നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമ്മായിയമ്മയെ കൊലപ്പെടുത്തി വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി പല ഭാഗങ്ങളിലായി ഉപേക്ഷിച്ചു. Karnataka യിൽ നടന്ന കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഞെട്ടുകയാണ്. ദന്ത ഡോക്ടറായ മരുമകനും മറ്റു രണ്ടു പേരും സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. കൊലപാതകത്തിന്റെ വിവരം പുറത്തേക്ക് വന്നതോടെയാണ് നമ്മൾ വീണ്ടും അതിശയപ്പെടുന്നത്. തന്റെ അമ്മായിയമ്മയ്ക്ക് പല പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്നും തന്റെ ഭാര്യയെ അവർക്ക് കാഴ്ചവെക്കാൻ ആ സ്ത്രീ നീക്കങ്ങൾ നടത്തിയെന്നുമാണ് ഇപ്പോൾ മരുമകൻ പോലീസിനോട് കൊടുത്തിരിക്കുന്ന മൊഴി. തന്റെ ഭാര്യയെ താൻ രക്ഷിക്കുകയാണ് ചെയ്തതെന്നും അവരെ കൊലപ്പെടുത്തിയതിൽ എനിക്ക് ഒരു മനസ്സലിവും തോന്നുന്നില്ല എന്നുമാണ് ഇപ്പോൾ മരുമകൻ ചന്ദ്രപ്പ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തുമകുരു ജില്ലയിലെ കൊറടഗരയിൽ നടന്ന സംഭവത്തിൽ doctor Chandrappa, K N Satish, K S Kiran എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ചന്ദ്രപ്പയുടെ ഭാര്യ മാതാവ് ലക്ഷ്മി ദേവിയെയാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ശരീരഭാഗങ്ങൾ പത്തൊൻപത് കഷ്ണങ്ങളായി വെട്ടി നുറുക്കി പല ഭാഗങ്ങളിലായി ഉപേക്ഷിച്ചത്. ഓഗസ്റ്റ് ഏഴിനാണ് കൊരടകരയിലെ വിവിധയിടങ്ങളിൽ പല പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ നിലയിൽ അഴുകിയ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതിന്മേൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ലക്ഷ്മിയുടെ തലയും കണ്ടെടുത്തിരുന്നു. തുടർന്നാണ് സംശയം മരുമകനായ ചന്ദ്രപ്പയിലേക്ക് എത്തുന്നത്. ലക്ഷ്മിയുടെ മകളുമായുള്ളത് രാമചന്ദ്രപ്പയുടെ രണ്ടാം വിവാഹമായിരുന്നു. പലരുമായും ലക്ഷ്മിക്ക് വിവാഹേതര ബന്ധമുണ്ടെന്നും മകളെയും ഇതിനായി പ്രേരിപ്പിച്ചുവെന്നും അതിനാലാണ് കൊലപാതകം നടത്തിയത് എന്നാണ് രാമചന്ദ്രപ്പ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. മകളുടെ വീട്ടിലെത്തിയ ലക്ഷ്മി തിരികെ പോകുന്നതിനിടെ വഴിയിൽ വെച്ച് രാമചന്ദ്രപ്പ കാറിൽ കയറ്റുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന കൂട്ടുപ്രതികളുമായി ചേർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. കാറിനുള്ളിൽ വെച്ച് തന്നെയാണ് കൊലപാതകം നടത്തിയത്. പിന്നീട് മൃതദേഹം രാമചന്ദ്രപ്പയുടെ ഫാമിൽ എത്തിച്ചതിന് ശേഷം ശരീരം കഷ്ണങ്ങളായി വെട്ടി നുറുക്കി കവറുകളിലാക്കി പലയിടങ്ങളിൽ കൊണ്ട് കളയുകയായിരുന്നു. കൊലപാതകം നടത്തി ഒരു ദിവസം കഴിഞ്ഞായിരുന്നു ശരീരഭാഗങ്ങൾ ഉപേക്ഷിച്ചത്. ഓഗസ്റ്റ് മൂന്നിനായിരുന്നു ഈ സംഭവം നടന്നത്. ലക്ഷ്മിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് പിന്നീട് പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ആ അന്വേഷണമാണ് മരുമകൻ രാമചന്ദ്രപ്പയിലേക്ക് എത്തുന്നത്. ശരീരാവശിഷ്ടങ്ങൾ ഉപേക്ഷിക്കാൻ പോയ കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ സംശയം തോന്നിയതോടെയാണ് പോലീസ് ഈ വഴിക്ക് അന്വേഷണം നടത്തുന്നതും തുടർന്ന് രാമചന്ദ്രപ്പയിലേക്ക് എത്തുന്നതും. തന്റെ ഭാര്യ അവളുടെ അമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് പല പ്രശ്നങ്ങളും കുടുംബജീവിതത്തിൽ ഉണ്ടാക്കുന്നുണ്ടെന്നും ലക്ഷ്മിക്ക്, അതായത് തന്റെ അമ്മായിയമ്മയ്ക്ക് ഒരുപാട് പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്നും അവരുടെ ചെയ്തികൾ ശരിയല്ല എന്നും ഇതിൽ സഹികെട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നും ഇപ്പോൾ രാമചന്ദ്രപ്പ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി തന്റെ സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കുകയാണെന്നും തന്റെ അമ്മായിയപ്പൻ ഇതൊന്നും അറിയാതെ എല്ലാം സഹിച്ചു കഴിയുകയാണ് എന്നും ഈ രാമചന്ദ്രപ്പ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ ഭാര്യയെ കൂടി അവരുടെ വഴിയിലേക്ക് കൊണ്ടുപോകാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അതിനെയാണ് എതിർത്തതെന്നും തന്റെ ഭാര്യ തേജസ്വി അവളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ശ്രമിച്ചതെന്നും അതിന് തടസ്സം നിൽക്കുന്ന ഒരേ ഒരാൾ അവളുടെ അമ്മ ലക്ഷ്മി ആയതുകൊണ്ടാണ് അവരെ ഇല്ലാതാക്കിയതെന്നും രാമചന്ദ്രപ്പ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വലിയൊരു കൊലപാതകത്തിന്റെ ചുരുളാണ് അഴിഞ്ഞിരിക്കുന്നത്. ഈ അവിഹിത ബന്ധങ്ങൾ കുടുംബങ്ങൾ തകർക്കുന്നതിന്റെ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും ഇതിന് കുറവൊന്നുമില്ല. ഇപ്പോൾ മറ്റൊരു അവിഹിത ബന്ധം കൊലപാതകത്തിൽ കലാശിച്ചതിന്റെ വിവരങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഭാര്യയുമായുള്ള അവിഹിത ബന്ധം കണ്ടെത്തിയ യുവാവിനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് ബാല്യകാല സുഹൃത്ത്. കാമാക്ഷി പാളയത്തിലാണ് മൂന്ന് പതിറ്റാണ്ടിലേറെയായി സുഹൃത്തായിരുന്ന വിജയ് കുമാറിനെ പ്രതിയായ ധനഞ്ജയ് എന്ന ജയ് കൊലപ്പെടുത്തിയത്. ഇരുവർക്കും മുപ്പത്തിയൊൻപത് വയസ്സാണ് പ്രായം. റിയൽ എസ്റ്റേറ്റ് ധനകാര്യ ഇടപാടുകളിൽ ഏർപ്പെട്ടിരുന്ന വിജയ് പത്ത് വർഷം മുൻപാണ് ആശയെ വിവാഹം കഴിച്ചത്. തന്റെ ഭാര്യയും ധനഞ്ജയും തമ്മിലാണ് ബന്ധമുണ്ടെന്ന് വിജയ് അടുത്തിടെ കണ്ടെത്തുകയായിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വിജയ് കണ്ടു. തുടർന്ന് വിജയ് ഭാര്യയോടൊപ്പം കടബഗരയ്ക്ക് സമീപമുള്ള മച്ചോഹള്ളിയിലെ ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. എന്നാൽ ധനഞ്ജയും ആശയും ബന്ധം വീണ്ടും തുടർന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് വരെ വീട്ടിലുണ്ടായിരുന്ന വിജയ് അതിനുശേഷമാണ് പുറത്തേക്കിറങ്ങിയത്. പിന്നീട് മച്ചോഹള്ളിയിലെ ഒഴിഞ്ഞ പ്രദേശത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആശയും ധനഞ്ജയും തമ്മിലുള്ള തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ആശയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഒളിവിൽ പോയ ധനഞ്ജയ്ക്കായി പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. അവിഹിത ബന്ധങ്ങളൊക്കെ കൊലപാതകത്തിൽ കലാശിക്കുന്ന ഒരു കാഴ്ചയാണ് കുറെ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിൽ മറ്റ് പല സംസ്ഥാനങ്ങളിലുമായി ഇത്തരത്തിലുള്ള നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിൽ പകുതി മാത്രമാണ് വാർത്തയായി പുറത്തേക്ക് വരുന്നത്. വാർത്തയായി പുറത്തേക്ക് വരുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ ചുരുളുകൾ അഴിയുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടുകയാണ്. കാരണം അതായത് ഭാര്യയെ വഞ്ചിച്ച് കൂട്ടുകാരിക്കൊപ്പം പോകുന്ന ഭർത്താവ്, ഭർത്താവിനെ വഞ്ചിച്ച് കാമുകനൊപ്പം കടന്നു കളയുന്ന ഭാര്യ, ഇങ്ങനെ എത്രയോ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്തിടെയാണ് കേരളത്തിൽ അമ്മുമ്മയുടെ കാമുകൻ ചെറുമകനെ അതിക്രൂരമായി ആക്രമിച്ചതിന്റെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നത്. ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളുടെ എണ്ണം കൂടുകയാണെന്ന് പോലീസും വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.